Hi friends, welcome back to our family. ഇന്ന് എനിക്ക് ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. യൂട്യൂബിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു അംഗീകാരം എന്ന് പറയാം 10K subscribe ആയിരിക്കണം നമ്മുടെ ചാനൽ. അതുപോലെ തന്നെ ഇന്നെൻ്റെ ബർത്ത്ഡേ കൂടിയാണ്. അപ്പോൾ ബർത്ത്ഡേയുടെ ആ കേക്ക് കട്ടിങ് കാര്യങ്ങളും നമ്മുടെ യൂട്യൂബിൻ്റെ സെലിബ്രേഷൻ ചെറിയ കേക്ക് കട്ട് ചെയ്ത് നമ്മൾ 10K subscriber ഒന്ന് ആഘോഷിക്കുന്നുണ്ട്. അതും കൊണ്ടാണുള്ള വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ കാണാവേ.
ഫ്രണ്ട്സ്, അങ്ങനെ രാവിലെ എനിക്ക് 2-3 കേക്കിന് ഓർഡർ ഉണ്ടായിരുന്നു. അത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ബർത്ത്ഡേക്ക് എനിക്ക് കേക്ക് ഉണ്ടാക്കുന്ന സത്യം പറഞ്ഞാൽ ഇഷ്ടമല്ല. അപ്പം ഞാൻ പറഞ്ഞു എന്നെ ഉണ്ടാക്കുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ അണ്ണച്ചി പറഞ്ഞു ഉണ്ടാക്കാം, എന്തായാലും ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. അണ്ണച്ചി അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യുവാണേ. അപ്പം ഞാൻ ബാക്കി കേക്കിൻ്റെ ഒക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അത് അണ്ണച്ചി വന്നിട്ട് പറഞ്ഞു എന്തായാലും ഉണ്ടാക്കണം, ഞാനും കൂടെ സഹായിക്കാമെന്ന് പറഞ്ഞ് കേക്ക് ബീറ്റ് ചെയ്യുകയൊക്കെ ചെയ്ത് തരുവാണേ. അങ്ങനെ അണ്ണച്ചിയും കൂടെ ചേർന്നുകൊണ്ടാണ് എനിക്ക് നമുക്ക് സ്വന്തമായിട്ടൊരു കേക്ക് ഉണ്ടാക്കുന്ന ഒരു ഭയങ്കര രസമുള്ള കാര്യമല്ല. പക്ഷെ വേറൊരാൾക്ക് ആ വീട്ടിലാർക്കെങ്കിലും ഉണ്ടാക്കാൻ ഭയങ്കര സന്തോഷമാണ്. പക്ഷെ നമ്മുടെ മാത്രം അങ്ങനെ സ്വന്തമായിട്ട് അങ്ങനെ നമുക്ക് താല്പര്യം കുറവാണ്. ഹോം ബേക്കേഴ്സിനൊക്കെ ഏകദേശം അങ്ങനെ ആയിരിക്കും. അങ്ങനെ ഞാൻ അണ്ണച്ചിയും കൂടെ സപ്പോർട്ട് ചെയ്തതിൻ്റെ പേരിൽ എന്തായാലും കേക്ക് ഉണ്ടാക്കാൻ. അതുപോലെ തന്നെ വേറൊരു കാര്യം കൊണ്ട് നമ്മുടെ 10K സബ്സ്ക്രൈബറായ എൻ്റെ കേക്കും കൂടെ ഒന്നിച്ചാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ചെറിയൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ കേക്കിൻ്റെ ബേസ് എല്ലാം സെറ്റാക്കി. അങ്ങനെ നമ്മുടെ കേക്ക് ഏകദേശമൊക്കെ ആക്കിയിട്ടും എന്നിട്ട് പോലും ഈ 2-3 കേക്കും ഡെലിവറി ചെയ്തതിന് ശേഷമാണ് എൻ്റെ കേക്കിൻ്റെ ബേസ് എടുത്ത് ഞാൻ ചെയ്യാൻ തുടങ്ങിയത്. കാരണം നമുക്കങ്ങനെ സ്വന്തമായിട്ട് ബർത്ത്ഡേക്കൊന്നും ചെയ്യാൻ തോന്നത്തില്ല. അതെന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ചിലവർ പറയും നമുക്ക് പൈസ കിട്ടത്തില്ലാത്തതുകൊണ്ട് അങ്ങനൊന്നുമല്ല കേട്ടോ. വീട്ടിലുള്ള ആർക്കെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പൈസ അങ്ങനല്ലല്ലോ അതിൻ്റെ ഒരു ഇത്. നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാനായിട്ടൊരു ഇൻട്രസ്റ്റ് കാണത്തില്ല. അങ്ങനെ അപ്പം നമ്മുടെ കേക്കെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ യൂട്യൂബിൻ്റേതായിട്ടുള്ള കേക്കിനെ ഒന്ന് സെറ്റാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനതിനെ ഒരു അടിവശത്തൊരു സ്ക്വയറും മണ്ടയ്ക്കൊരു റൗണ്ടും വെച്ചാണ് സെറ്റാക്കിയിരിക്കുന്നത്. ഏകദേശം ഈ ഒരു ഇതിലാണ്. ഇനി നമുക്കിതിൻ്റെ സ്റ്റിക്കറെല്ലാം യൂട്യൂബിന് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. യൂട്യൂബ് ഷോർട്സ് അങ്ങനെയുള്ള നമ്മുടെ യൂട്യൂബിൻ്റേതായിട്ടുള്ള സിമ്പലുകളെല്ലാം കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം നമുക്കൊന്ന് സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കാവേ. അങ്ങനെ നമ്മുടെ 10K സബ്സ്ക്രൈബേഴ്സിൻ്റെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ആണെങ്കിൽ.
നമ്മുടെ യൂട്യൂബിൻ്റെ ഒരു എന്താ പറയുക, യൂട്യൂബുള്ള ഏതൊരു വ്യക്തികളുടെ ഒരു സ്വപ്നമാണ് ആദ്യം 10K, പിന്നെ അതിൽ നിന്ന് മുന്നോട്ട് മുന്നോട്ട് 100K, അങ്ങനെയൊക്കെ ഓരോ ആഗ്രഹങ്ങളാണല്ലോ. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ ഈ നമ്മുടേതായ പരിമിതികൾക്കുള്ളിൽ നിന്ന് ഓരോ വീഡിയോസും ചെയ്തിട്ട് ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ അതോടൊപ്പം നമ്മുടെ ബർത്ത്ഡേയുടെ കാര്യം കൂടെ കാണിക്കാം. ഇന്ന് നമ്മുടെ ബർത്ത്ഡേക്ക് അണ്ണച്ചിയുടെ ഭാഗം ഗിഫ്റ്റായിട്ട് ഒരു ഡ്രസ്സ്, റിങ്, പിന്നെ ഒരു പെർഫ്യൂമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇതുവരെ എത്തിച്ച പടച്ചവന് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും വരുന്ന വർഷം ഇതുപോലെ സമാധാനം സന്തോഷം നിറഞ്ഞായിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു എനിക്ക് വേണ്ടി തന്നെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ റിങ് ഇതാണ്. ഒത്തിരി എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാനും അണ്ണച്ചിയോട് പോയി സെലക്ട് ചെയ്തെടുത്തതാണ്. കാഞ്ഞിരപ്പള്ളി ജി ഗോൾഡിൽ നിന്നാണ് എടുത്തത്. ഇനി നമുക്ക് ബർത്ത്ഡേ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുള്ള ലുക്ക് എങ്ങനെയുണ്ടെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. ഇതാണ് നമ്മുടെ ബർത്ത്ഡേ ലുക്ക് എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ മുടി ഒന്ന് സ്ട്രെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ക്രൗൺ പോർഷൻ മാത്രമാണ് ചെയ്തിരുന്നത്. ശരിക്കും വ്യത്യാസം വലിയതായിട്ട് പറയാനില്ലെന്ന് തോന്നുന്നു, എങ്കിൽ കുഴപ്പമില്ല. ആദ്യമായിട്ട് കുറച്ച് കാണുന്നവരൊക്കെ ഇങ്ങനെ ചോദിക്കും, സ്ട്രേറ്റ് ചെയ്തോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ എന്താ കേക്ക് ഇതാണ്. കേക്ക് കട്ടിങ്ങിൻ്റെ ഒരു ഭാഗം നമുക്ക് കാണാം. ഞാൻ എന്താ പറയുക, എനിക്ക് സത്യം പറഞ്ഞാൽ YouTube 10K ആയതിൻ്റെ സന്തോഷം ഒത്തിരി ഉണ്ട് കേട്ടോ, പറഞ്ഞറിയിക്കാൻ മേല. അതുപോലെ ആ കേക്ക് ഞാൻ തന്നെ ഉണ്ടാക്കിയതും കൂടെ ആണ് കേട്ടോ. അപ്പം നമുക്ക് എന്താ പറയുന്നത്, ഒരു പ്രത്യേക പ്രത്യേക സന്തോഷമാണിതൊക്കെ. അപ്പം നമ്മുടെ കേക്കൊക്കെ കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ അണ്ണച്ചി എടുത്ത ചുരിദാർ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ, ചേരുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണേ. അപ്പോൾ നമ്മൾ കേക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഒന്ന് പറയണേ.
Happy birthday to you.
അപ്പോൾ നമുക്കിനി കേക്ക് കട്ടിങ്ങിലേക്ക് പോകാം.
Happy birthday to you.
ഞങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു ഇപ്രാവശ്യം കേക്ക് cut ചെയ്യാനായിട്ട്.
Happy birthday to you.
വീട്ടിൽ നിന്ന് ആരും വിളിച്ചിട്ടില്ലായിരുന്നു, അണ്ണച്ചിയുടെ വീട്ടിൽ നിന്ന് ആരും വിളിച്ചില്ല, അണ്ണച്ചിയുടെ ഫ്രണ്ട്സ് ആരും ഇല്ലായിരുന്നു.
Happy birthday to you.
കാരണം വേഗം ഒന്നാമത് നമ്മൾ ഫുൾ തിരക്കായിരുന്നു നമുക്ക്. അപ്പോൾ അതിൻ്റെ അറേഞ്ച് ചെയ്യാനൊന്നും പറ്റാത്തതുകൊണ്ട് ആരോടും പറഞ്ഞൊന്നുമില്ല.
അത്
അപ്പം നമ്മുടെ ചെറിയ സന്തോഷമാണിത്.
എനിക്ക് ഒരുപാട്
ഒരുപാട് പേര് ബർത്ത്ഡേ വിഷസ് അയച്ചിട്ടുണ്ടായിരുന്നു, അവർക്കെല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ യൂട്യൂബ് തുടങ്ങിയ സമയത്ത് ഇപ്പോഴാണെങ്കിൽ പോലും നമ്മൾ ഓരോ വീഡിയോസ് ഇടുമ്പോഴും ഇവർക്ക് വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവൾ ചുമ്മാ ഫോണുമായിട്ട് നടക്കുന്നു, അങ്ങനെയുള്ള രീതിയിൽ ചിന്താഗതി പറയുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ നമ്മുടെ കൂട്ടത്തിൽ തന്നെ നിന്നിട്ട് നമ്മുടെ കൂട്ടത്തിൽ സന്തോഷത്തോടെ നിന്നിട്ട് തിരിഞ്ഞ് നിന്നിട്ട് അങ്ങനെ ഇങ്ങനെ ആ വീഡിയോ എപ്പോഴും എടുക്കുന്നു, അങ്ങനെയൊക്കെയുള്ള കുറേ നെഗറ്റീവ് കമൻസുകൾ നമ്മൾ ഇങ്ങനെ അറിഞ്ഞറിഞ്ഞ് വരും. അപ്പോൾ അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട. നമുക്ക് നല്ലത്, നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ നോക്കുക, നമുക്ക് നല്ലതെന്ന് തോന്നിക്കുന്ന കാര്യങ്ങൾ ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റിൽ കൂടെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും bye. Shijina Shamon. Thanks for watching.